ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുന്നവർക്ക് നിയമസഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന സൗജന്യ ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കമായി. ഓസ്ട്രേലിയ ആസ്ഥാനമായ ACET മൈഗ്രേഷൻ ഓസ്ട്രേലിയ എന്ന സ്ഥാപനമാണ് സേവനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
മൈഗ്രേഷൻ ഏജന്റ്സ് രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ അംഗീകാരത്തോടെയാണ് ACET migration ഓസ്ട്രേലിയയുടെ പ്രവർത്തനം. ഓസ്ട്രേലിയൻ എമിഗ്രേഷൻ നിയമമനുസരിച്ച് പ്രവർത്തിക്കാൻ അനുവാദമുള്ള 5 കൺസൾട്ടന്റുമാരുടെ സാന്നിധ്യമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ അംഗീകാരമുള്ള ഇഗ്നൈറ്റ് പൊട്ടൻഷ്യൽ കോർപ്പറേറ്റ് എന്ന NGOയുമായി സഹകരിച്ചാണ് ഇവർ സൗജന്യ ക്ലാസുകൾ നടത്തുന്നത്.
നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്, അല്ലെ നിങ്ങൾക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും അധികം ആക്സസ് കിട്ടാത്ത ഒരു കാര്യമാണ്. ഒരാൾ മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് ഒരു വർഷം അവരെന്തൊക്കെ ബുദ്ധിമുട്ടുകളിൽ കൂടി അല്ലെ എന്തൊക്കെ ടഫ് ടൈമിൽ കൂടി ആയിരിക്കും കടന്നു പോകുന്നത്. നമ്മൾ കാണുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുന്നു, എല്ലാവരും ഹാപ്പി എന്നൊരു സിനാരിയോ ആണ്. പക്ഷേ ആരും അവരുടെ സ്ട്രഗിൾ ശരിക്കും പുറത്തു വരത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. ആൻഡ് ഇനി നമ്മൾ ഈ പ്രോഗ്രാംസ് ഓസ്ട്രേലിയ മൊത്തം സ്പ്രെഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ വൈഡ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ നമുക്ക് കിട്ടി ഈ പ്രോഗ്രാംസ് ഓസ്ട്രേലിയ വൈഡ് സ്പ്രെഡ് ചെയ്യാൻ. ആൻഡ് നമ്മളത് എല്ലാ സ്റ്റേറ്റിലോട്ടും സ്പ്രെഡ് ചെയ്യാൻ പോവുകയാണ്. ആൻഡ് എല്ലാ സ്റ്റേറ്റിലും ചെയ്യുമ്പോൾ ഇതുപോലെ സ്റ്റേറ്റിൻ്റെ ഫണ്ടിങ് എടുത്തിട്ട് ആ ഒരു സ്റ്റേറ്റ് ഫണ്ടഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ചെയ്ത പോലെ തന്നെ ഒരു കോസ്റ്റും ഇല്ലാതെ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസിന് ഫ്രീ ഓഫ് കോസ്റ്റിലായിരിക്കും ചെയ്യുന്നത്.
ലോകമെമ്പാടുമുള്ള ആളുകൾ കുടിയേറ്റത്തിനായി ശ്രമിക്കുന്ന 5 രാജ്യങ്ങളിലൊന്നാണ് ഓസ്ട്രേലിയ. എന്നാൽ ആളുകളുടെ അറിവില്ലായ്മ പലപ്പോഴും ചൂഷണത്തിന് വഴിവെക്കാറുണ്ടെന്ന് ACET Migration Australia principal migration consultant Mathews David പറഞ്ഞു.
അഞ്ചാമത്തെ ചോദ്യം, ഞാനൊരു വിസിറ്റിംഗ് വിസ അവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റും? അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ നിന്ന് പലപ്പോഴും ദുബായ്, ഗൾഫ് രാജ്യങ്ങളിലേക്ക് അങ്ങനെ വിസിറ്റിംഗ് വിസയിൽ പോയി അതിനുശേഷം ഒരു വർക്ക് വിസയിലേക്ക് മാറ്റുന്ന ഒരു പ്രവണത അത് ഓസ്ട്രേലിയയിൽ നടക്കില്ല. വിസിറ്റിംഗ് വിസയ്ക്ക് ഒരിക്കലും വർക്ക് റൈറ്റ് ഉണ്ടാവില്ല. ഇത് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഇവിടെ ഉണ്ട്. വിസിറ്റിംഗ് വിസയിൽ അവിടെ എടുത്ത് ആളെ കൊണ്ടുവന്ന ശേഷം അവിടെ റെഫ്യൂജി ആയിട്ട്, അതായത് അഭയാർത്ഥി വിസയിലേക്ക് മാറ്റപ്പെടുകയും 5-6 വർഷമൊക്കെ നിന്ന് ജോലി ചെയ്യാമെന്നുള്ളൊരു വാഗ്ദാനം കൊടുത്ത് അങ്ങനെ കുറേ ആൾക്കാർ പറ്റിക്കപ്പെട്ടവിടെ വന്നിട്ടുണ്ട്. ചിലർക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, 4-5 വർഷം ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി തിരിച്ചു വരാം. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്നതൊരു നമ്മുടെ ഒരു മലയാളി കമ്മ്യൂണിറ്റിയുടെ ഒരു മുഖം വളരെ വികൃതമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട് അവിടെ.
കുടിയേറ്റത്തെക്കുറിച്ചുള്ള പരിപൂർണ അറിവ് നൽകി ആളുകളെ സഹായിക്കുന്നതിനാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് ACET migration ഓസ്ട്രേലിയയ്ക്ക് ബ്രാഞ്ചുകളുള്ളത്. Kerala Vision News, Kochi.